Hi guys, welcome back to yet another episode of V Tales. അപ്പം നമ്മൾ ഇന്ന് ലണ്ടനിലേക്ക് പോവുകയാണ്. എന്താണ് പ്രത്യേകത? Today's thirty first January. It's not nineteen ninety eight, it's two thousand twenty six. അപ്പോൾ my birthday, എനിക്കറിയത്തില്ല, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും വീട്ടിലിരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ എനിക്ക് ന്യൂ ഇയർ ലണ്ടൻ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, നമ്മൾ ഭയങ്കര പ്രിവിലേജ്ഡ് ആണ്. ഇപ്പം നമ്മൾ നാട്ടിൽ നിന്നിട്ട് നോക്കുമ്പോൾ ലണ്ടനിലൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എൻ്റെ ഒരു എന്താ പറയുക, ഞാനങ്ങനെ ഡ്രീം പോലും ചെയ്തിട്ടില്ല. അത്രയും ഒരു വൈൽഡസ്റ്റ് സംഭവമായിരുന്നു. ഞാൻ ഓർത്തു നമുക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് ലണ്ടൻ ഉണ്ടല്ലോ, എന്നാൽ ലണ്ടനിലേക്ക് പോയാലോ എന്ന്. പക്ഷേ ഇച്ചിരി വെതർ വൈസ് എനിക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയും നേരം നല്ല വെട്ടം ഉണ്ടായിരുന്നു, ഇപ്പം ഇതാ ഇങ്ങനെ ഇരുണ്ട് മൂടി വന്നുകൊണ്ടൊക്കെയാണ്. I don't know, കുറച്ച് നേരം ഉം, വെട്ടം കിട്ടും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ആയിരിക്കും. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ല, ജസ്റ്റ് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുക. പത്ത് മണി വരെ ലണ്ടനിൽ നമ്മൾ പാർക്കിംഗ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. സോ ഇങ്ങനെ ഇരുട്ട് കയറി വരുന്നതുകൊണ്ട് എനിക്കിങ്ങനെ ഇച്ചിരി സങ്കടം വരുമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഞാൻ വീഡിയോ എടുക്കാമെന്ന്, ആം, നിങ്ങളെയും അപ്പം കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ വ്ളോഗിങ് ഒക്കെ തുടങ്ങിയതിന് ശേഷം എല്ലാ ബർത്ത്ഡേസും ഇങ്ങനത്തെ പരിപാടികളെല്ലാം ഡോക്യുമെന്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഇത് ഒരു സിമ്പിൾ ഒരു ഡേ ആണ്. ആ, ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് ഒരു പന്ത്രണ്ട് മണി ആവുന്ന നേരത്തെ എനിക്കിങ്ങനെ ഒരു ഇളക്കമൊക്കെ കയറും. എത്ര ഞാൻ excited അല്ലെന്ന് പറഞ്ഞാലും പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഹൈഡപ്പ് ഒക്കെ ആകും. ഉം, ഞാൻ ഭയങ്കരമായിട്ട് ആ, ആ ഒരു മൊമെന്റ് ഞാൻ ക്യാപ്ചർ ചെയ്തേക്കും. നിങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരൂ. അപ്പോൾ ഇനി ലണ്ടൻ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം.
എന്തെങ്കിലും ചെയ്യണം, എവിടെങ്കിലും പോകണം എന്നാണ് എനിക്ക് ഈ ഈ ബർത്ത്ഡേക്ക് തോന്നി. പിന്നെ ഇങ്ങനെ ഓരോ ബർത്ത്ഡേസ് കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ തോന്നുമല്ലോ. എനിക്ക് ലാസ്റ്റ് ബർത്ത്ഡേക്കൊക്കെ ഞാൻ ഇങ്ങനെ അഭിനോട് പറയാം, സെലിബ്രേറ്റ് ഒന്നും ചെയ്യണ്ട, നമുക്ക് രണ്ടുപേർക്ക് മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ഞാൻ പറയാമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ ഒബ്സസ്ഡ് ആയിട്ട് നടന്ന ഒരാളാണ്. കാരണം എൻ്റെ എയ്റ്റീൻത്ത് ബർത്ത്ഡേക്കാണ് എനിക്ക് ആദ്യമായിട്ട് എനിക്കൊരു സർപ്രൈസ് ഇടുന്നത്. ടച്ച് വുഡ്, അതിന് ശേഷം എല്ലാ ബർത്ത്ഡേസും നൈസായിട്ട് പോയി. പക്ഷേ ആ, നമുക്കിങ്ങനെ പ്രായം കൂടുന്തോറും നമുക്കിങ്ങനെ തോന്നുമല്ലോ, ഓരോ ബർത്ത്ഡേസ് കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ എന്താ പറയുക, കുറച്ച് കാമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് പോകണം. അപ്പം ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇതിലെന്ന് വെച്ചാൽ ഞാനും അബിയും എവിടെയെങ്കിലും പോവുക and I be so happy. അങ്ങനെ എനിക്ക് ഭയങ്കര പോവാൻ ഈ റീസെൻ്റ് ആയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് വട്ടമായിട്ട് അബീനോട് പറഞ്ഞൊരു കാര്യമാണ് ലണ്ടൻ. വൈ ലണ്ടൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലണ്ടൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റി അല്ലേ, ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്.
പോവാം.
ആൻഡ് എനിക്ക് ഒരിക്കൽ പോലും അവിടെ പോയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ആൻഡ് I really hope ഈ ബർത്ത്ഡേയിൽ ലണ്ടനിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുമെന്ന്.
tower ബ്രിഡ്ജിന്റെ
ഫ്രണ്ടിൽ പോയിട്ട് ഈ ബർത്ത്ഡേക്ക് ഒരു കുഞ്ഞി സ്ലൈസ് കേക്കൊക്കെ മേടിച്ച് പോയി അബിയായിട്ടൊന്ന് കട്ട് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ബർത്ത്ഡേ ഒരു എൻ്റെ മനസ്സിൽ ഒരു സെലിബ്രേഷൻ മോഡ് അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ അധികം പറഞ്ഞ് നിങ്ങളെ ഇതാക്കുന്നില്ല.
ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയാവാൻ പോവാണ്. അപ്പോൾ I got few minutes guys. ഞാൻ ഡയറി എഴുതും. അപ്പോൾ ഇന്ന് ഞാൻ എഴുതി എൻ്റെ ട്വൻറ്റി സെവൻ ഇയേഴ്സ് അല്ലെങ്കിൽ എൻ്റെ past one year, last year എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ഇങ്ങനെ മേജർ അക്കംപ്ലിഷ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി, ആം, എന്താ പറയുക, എന്നോട് തന്നെ പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ എഴുതി വെച്ചു. And I am really looking forward to next year. ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആൻഡ് ഭയങ്കര എന്താ പറയുക ഗ്രാറ്റിറ്റ്യൂഡിലാണ് ഞാൻ. Because ഓരോ വർഷം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സോ മോൾഡഡ് അടുത്ത വർഷത്തിലേക്ക് പോകുമ്പോൾ. And the person I am today, I am really proud of her. Abhi വിചാരിക്കും എനിക്ക് എന്താണ് ഇത്ര ഇളക്കം. എനിക്ക് ബർത്ത്ഡേൻ്റെ തലേന്നാകുമ്പോൾ കുറച്ച് ഇളക്കമൊക്കെ കയറും ഗൈസ്. എനിക്ക് അത്രയും വരെ അതൊരു നോർമൽ ഡേ ആണെങ്കിലും ആ ഒരു സമയം എത്തുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ കുറച്ച് സന്തോഷമൊക്കെ വരും. അഭി എൻ്റെ സ്ക്രീൻ ഗാർഡ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. കാരണം നാളെ എനിക്ക് വ്ളോഗൊക്കെ എടുക്കണമല്ലോ. കുറച്ച് നാളായിട്ട് ഈ സ്ക്രീൻ ഗാർഡ് മാറ്റാനായിട്ട് പോലും സമയം കിട്ടുന്നില്ല. അഭി നോക്കൂ എനിക്ക് എന്താ വട്ടളകിയെന്ന്. അപ്പോൾ ഗൈസ്, എനിക്കിന്ന് എന്തായാലും പന്ത്രണ്ട് മണിക്ക് മുമ്പ് കിടക്കണം. കാരണം നമുക്ക് നാളെ രാവിലെ എണീറ്റ് ലണ്ടൻ പോകണം. നാളെ ഒരു ഫുൾ ഡേ നമ്മൾ ലണ്ടനിൽ സ്പെൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പാർക്കിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ ആ, രാത്രി പത്ത് മണി വരെയുള്ള പാർക്കിംഗ് ഒക്കെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ ഇവനോട് പറഞ്ഞു, ഞാൻ എത്ര അത്രയും ലേറ്റ് ആവാതെ ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങത്തില്ല. അപ്പോൾ ഗൈസ് കാണാം. എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ആ രാത്രി പന്ത്രണ്ട് മണിയാവുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഒരു ഭയങ്കര ഫീലൊക്കെ കയറുവേ. ഭയങ്കര എ- എന്നെ തന്നെ അക്നോളജ് ചെയ്യണം പോലൊക്കെ എനിക്കിങ്ങനെ തോന്നും. ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഫേസാണ് അത്. നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലൊക്കെ ഞാൻ കിടന്ന് തുള്ളിച്ചാടും. ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഒട്ടും കെയർ ചെയ്യുന്നില്ലെന്ന് കാണിച്ചാൽ എനിക്ക് ആ മൊമെൻറ്റ് ഭയങ്കരമായിട്ട്. എനിക്കിന്ന് പന്ത്രണ്ട് മണി വരെ ഇരിക്കാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു. എനിക്ക് നേരത്തെ കിടക്കണം എന്നായിരുന്നു. കാരണം കൈൻഡ് ഓഫ് എൻജോയിങ് ലൈക്ക് ഇങ്ങനെ ഓരോ ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും I am feeling that confidence within. ഓരോ ഇയേഴ്സ് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും I feeling so proud. കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ആൻഡ് ഞാനെന്ന വ്യക്തിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. And this year so many plans with myself, so I'm really looking forward. അപ്പോൾ നാളെ കണ്ടാലോ, ഇനി കിടന്ന് ഉറങ്ങട്ടെ, അല്ലെങ്കിൽ നാളെ എനിക്ക് നല്ല ടയേർഡായിരിക്കും. അപ്പോൾ guys, good night. Guys, Abhi എനിക്ക് ബർത്ത്ഡേക്ക് തന്നതാണ് ഇത്. ആക്ച്വലി ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു എനിക്കെന്തെങ്കിലും കാർഡിൽ എഴുതി തരണമെന്ന്. പാച്ചു പാച്ചു. ഗൈസ്, അടിപൊളി surprise. Oh, I love flowers. Kit Kat. ഇവൻ എൻ്റെ ഇരുന്ന കിറ്റ്കാറ്റ് എടുത്ത് കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഗൈസ്, എനിക്ക് വേണം എനിക്കിപ്പോൾ മനസ്സിലായി.
ഉം, ഞാൻ അതുകൊണ്ടാണ് എടുത്ത് തിന്നത്.
അയ്യോ, ഞാൻ കണ്ണിൽ ഇത് വെച്ചു, ഞാനിത് ഊരിയിട്ട് പാച്ചു ഇതെപ്പോ പോയി. നല്ല തണുപ്പാണ് ഗൈസ്, നല്ല തണുപ്പാണ്.
കഴിക്കാല്ലേ?
ആ, ഇല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്.
കിറ്റ്കാറ്റ് എക്സ്ട്രാ എടുത്തായിരുന്നോ? ഞാൻ പറഞ്ഞതല്ലേ എടുക്കാൻ.
നോക്ക്. ആ, അതുണ്ട്, ഇതിനകത്തുണ്ട്. ശ്വാസം മുട്ടി.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ലണ്ടൻ എത്തി. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളൊരു ട്യൂബ് എടുക്കുവാണ്. നമ്മളൊരു ഓൾ ഡേ പാസ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്കിങ്ങനെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രാവൽ ചെയ്യാനായിട്ട് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ എത്തി ഗൈസ്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് ടവർ ബ്രിഡ്ജിലേക്കാണ്. നമ്മളിങ്ങനെ ആ, കുട്ടിയായിരിക്കുമ്പോഴേ നമുക്കിങ്ങനെ ഓരോ ആഗ്രഹങ്ങളൊക്കെ തോന്നത്തില്ലേ ബർത്ത്ഡേസിന്. I am really glad എൻ്റെ ഈ ഒരു പ്രായത്തിലും എനിക്കിങ്ങനെ ചില റാൻഡം തോട്ട്സൊക്കെ വരും. അങ്ങനെ വന്നൊരു തോട്ടാണ് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ എനിക്കൊരു ബർത്ത്ഡേ കേക്കും ഈ ടവർ ബ്രിഡ്ജും ഇങ്ങനത്തെ ഒരു ഒരു പിക്ചർ എൻ്റെ മൈൻഡിലേക്ക് വന്നേ. And I wanted to do that. കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നടത്തി കൊടുക്കാൻ ഉള്ളതാണല്ലോ. അതിന് നടത്താൻ പറ്റുന്നതാണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കണമല്ലോ. പിന്നെ അതിന് നമ്മുടെ കൂടെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു പാർട്ട്ണറും കൂടെ ആണെങ്കിൽ ഇതൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ഓരോ വിയേർഡ് പ്ലാൻസ് ഒക്കെ പറയുമ്പോൾ അബി ഇങ്ങനെ വേറെ പണിയൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായി, എന്നെ ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റ് ചെയ്തേനെ. പക്ഷേ I am glad that you know I got a partner, എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കുന്നത്. അപ്പോൾ ഈ ബർത്ത്ഡേയിൽ എനിക്കിങ്ങനെ ചെയ്യണം എന്ന് തോന്നി ആൻഡ് I did it. ഞാൻ എന്താ കേക്കൊക്കെ ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ ടവർ ബ്രിഡ്ജിൻ്റെ ഫ്രണ്ടിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് ചുമ്മാ അതുവഴിയൊക്കെ ഇങ്ങനെ റോം ചെയ്ത് നടക്കുമായിരുന്നു. ഞാൻ വോയിസ് ഓവർ ചെയ്യാമെന്ന് വെച്ചത് കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്കിങ്ങനെ എൻ്റെ ഓരോ ബർത്ത്ഡേസിലും എനിക്ക് എന്താണ് തോന്നിയത്, ഞാൻ എന്താണ് ചെയ്തത്, അതൊക്കെ എനിക്കിങ്ങനെ കാണാനും കേൾക്കാനും. അപ്പോൾ അന്നത്തെ എൻ്റെ ആ ഒരു സൗണ്ടും എൻ്റെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ പോകാതെ തന്നെ ഞാൻ ഓഡിയോയിൽ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ടവർ ബ്രിഡ്ജൊക്കെ കണ്ടു നടന്നപ്പോൾ വിശക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ ഓർത്തു നേരെ ഇനി ബോറോ മാർക്കറ്റിലേക്ക് പോകാമെന്ന്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ പോകാനായിട്ട്. ഇവിടെ ചുമ്മാ ഇതുവഴി നടക്കാൻ തന്നെ നല്ല രസമാണ്. നിങ്ങൾ ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുള്ള ആ വൈറൽ സ്ട്രോബെറി ഡെസേർട്ടൊക്കെ ഇവിടെ കേട്ടോ കിട്ടുന്നത്. കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു. ആൻഡ് ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇതെന്തൊരു ഹോട്ട് ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് അതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റൊക്കെ പോലത്തെ മറ്റേ ഷോർട്സൊക്കെ പോലത്തെ ആയിരുന്നു. അതൊക്കെ കുടിച്ചു ആൻഡ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ലണ്ടൻ ബ്രിഡ്ജിലേക്ക് വന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനെ നടന്നപ്പോൾ ഒരേ ഒരു പ്രാർത്ഥനയുള്ളായിരുന്നു. എന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഒരിക്കലും നിൽക്കരുതെന്ന്. എന്ന് വെച്ചാൽ നമ്മളെ ശരിക്കും ഡ്രൈവ് ചെയ്യുന്നതും നമ്മളെ ഭയങ്കര ഡൈനാമിക്കായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ കുട്ടി കുട്ടി ആഗ്രഹങ്ങളല്ലേ. ആൻഡ് അതൊക്കെ ഇന്ന് ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനത്തെ ഒരു തോട്ടായിരുന്നു. ആൻഡ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളിവിടുത്തെ മ്യൂസിയമിലേക്ക് വന്നിരിക്കുകയാണ്. ഓ, ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഡെഫിനറ്റ്ലി ഇനി ഒരു വൺ ഡേ ശരിക്കും ഇത് പ്ലാൻ ചെയ്തിട്ട് വരണം. ഞങ്ങൾ പിന്നെ റാൻഡമായിട്ട് അതുവഴി പോയപ്പോഴത്തേക്കും muesium കണ്ടപ്പോഴത്തേക്കും ഓക്കെ, നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, why not, നമുക്കത് ചെയ്താലെന്താ, നമുക്കൊന്ന് ജസ്റ്റ് കയറി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ കയറിയതാണ്.
ഞാൻ ഭയങ്കര excited ആ.
It was amazing. എൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ പോകുന്നത്.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ ഓരോ ഡീറ്റെയിലിങ്ങും വായിച്ച് അങ്ങനെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കറിയാം ഒരുപാട് പേർക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. പക്ഷെ നമ്മൾ എന്തോ എന്തോ ഒരുപോലെ രീതിയിൽ പോകുന്നവരാണ്. അതുകൊണ്ട് അതിൽ വലിയ കൺഫ്യൂഷൻസ് ഒന്നുമില്ല. ഇതൊക്കെ അഭി ക്യാപ്ചർ ചെയ്തതാണ് കേട്ടോ. എനിക്കിങ്ങനെ പാമ്പ് ചേമ്പ് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് എനിക്ക് മെയിനായിട്ട് ഇഷ്ടം, ആ ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഈ പഴയ ആർക്കിടെക്ചേഴ്സൊക്കെ ഇല്ലേ, ശരിക്കും ഈ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലത്തെ ആർക്കിടെക്ചർ കാണാൻ ഭയങ്കര രസമാണ്, ഡീറ്റെയിലിംഗ് ഒക്കെ. അപ്പോൾ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ ഏതെങ്കിലും ഒരു നല്ല ഭയങ്കര കൊത്തുപണിയൊക്കെ ഉള്ളൊരു സ്ഥലത്തൊക്കെ ഒരു എന്താ ഫോർ എക്സാമ്പിൾ ഒരു നല്ലൊരു അമ്പലം, ഭയങ്കര ട്രഡീഷണലായിട്ട് ഭയങ്കര വർഷങ്ങൾ പഴക്കമുള്ളൊരു ഒരു അമ്പലത്തിൻ്റെ അവിടെയൊക്കെ കൊണ്ട് നിർത്തിയാൽ ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കും. ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അബിയെ സംബന്ധിച്ചിടത്തോളം പോളാർ ബെയർ എന്നൊക്കെ പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറയാം, എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോൾ അബി മസ്റ്റായിട്ടും എന്തെങ്കിലും ഒരു ഒരു ആനിമൽസിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു ഷോർട്ടെങ്കിലും കണ്ടിട്ടായിരിക്കും കിടക്കുക. കുറേ ക്ലിപ്സൊക്കെ മിസ്സിങ് ആണ് കേട്ടോ, കാരണം ഞാൻ ഇൻസ്റ്റയും വീഡിയോ ഇങ്ങനെ രണ്ട് രീതിയിൽ എടുക്കേണ്ടത് കൊണ്ട്. പിന്നെ ലേറ്റ് നൈറ്റ് ഞങ്ങൾ ചൈന ടൗണിലേക്ക് വന്നു.
ലണ്ടന്റെ
നൈറ്റ് ലൈഫ് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ലൈഫുള്ളൊരു സിറ്റിയാണ്. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനും.
Birthday is going to end in few more hours. നമ്മളിപ്പോൾ ചൈന ടൗണിലാണുള്ളത്. ഞാൻ ഫോൺ എടുത്ത് അകത്ത് വെക്കട്ടെ. ഇത് ഏതാണ് കട? ഓ, ഭയങ്കര തിരക്ക്. ഫോൺ എടുത്ത് അകത്ത് വെക്കട്ടെ. എങ്ങാനും ഫോൺ കട്ടോണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഈ ബ്ലോഗൊന്നും ഇടാൻ പറ്റത്തില്ല. ഞാൻ മൈക്കും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം വീട്ടിൽ എത്തുന്നവരെ കണ്ടാൽ മതിയായിരുന്നു. എന്തായാലും ഒന്നും വെളിയിലെടുക്കാൻ പോകുന്നില്ല. ഓക്കെ ഗായ്സ്, അപ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ യൂട്യൂബ് വീഡിയോയും ഇൻസ്റ്റാ വീഡിയോയും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ഇങ്ങനെ ആൾക്കാർ നോക്കും അങ്ങനത്തെ ചമ്മലൊന്നുമില്ല. അതാണ് അവിടെ നാളം നാണം ഉദ്ദേശിച്ചത്. അതില്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ഫ്രീ ആണ് ഗൈസ്. അങ്ങനെ ഞാൻ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്, ഫോണൊന്നും തട്ടിപ്പറിക്കാൻ ആരുമില്ലല്ലോ. I was gonna say അങ്ങനെ സക്സസ്ഫുള്ളി ഫോണൊന്നും കളഞ്ഞു പോകാതെ രാത്രി വരെ എത്തിച്ചു. എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ അതാണ്. ഞങ്ങളിനി big ben അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം നമ്മൾ നൈറ്റിൽ ആ സെൻട്രൽ ആ ഏരിയക്ക് എന്താ അബി പറയുന്നത്?
വെസ്റ്റ്മിൻസ്റ്റർ സ്റ്റേഷൻ എന്നാണ്
ആ ഏരിയക്ക് എന്താ പറയുന്നത്?
വെസ്റ്റ്മിൻസ്റ്റർ.
വെസ്റ്റ്മിൻസ്റ്ററിലേക്ക് പോവാമെന്ന് വിചാരിക്കുകയാണ്. ആൻഡ് ഇനി വൺ അവറിൽ നമുക്ക് തിരിച്ചിറങ്ങാം. നമ്മൾ രാത്രി പത്ത് മണി വരെയുള്ള പാർക്കിംഗ് ആണ് എടുത്തിരുന്നത്. അത് നമുക്കവിടെ ഓൺ ടൈം എത്തണം. കാരണം എന്നാലേ നമ്മളൊരു ഒരു ട്വൽവ് വൺ ഒക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. അപ്പോൾ കഴിഞ്ഞു പാച്ചു, നായുടെ ബർത്ത്ഡേ കഴിഞ്ഞു. ഹാപ്പി ആയിരുന്നു ഇന്നത്തെ ഡേ.
പേരാ പറയണ്ടേ?
ആ ഭയങ്കര നൈസായിരുന്നു.
നല്ലല്ലേ?
Yeah, it was good.
നമ്മൾ inner London full throughout ട്യൂബിനായിരുന്നു കേട്ടോ കമ്മ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
I am happy.
അപ്പോൾ ഒരു വെറൈറ്റിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ബസ്സിലും കൂടെ കയറണമെന്ന്. കാരണം ബസ്സിൽ നിന്നുള്ള വ്യൂവും ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ഞങ്ങൾക്ക് ലക്കിലി ഫ്രണ്ട് സീറ്റ് തന്നെ കിട്ടി. അതുകൊണ്ട് നമുക്കിങ്ങനെ നല്ല ഡീറ്റെയിൽ വ്യൂ ഒക്കെ എടുക്കാൻ പറ്റി. ആൻഡ് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. കാരണം തിരിച്ച് വന്നപ്പോഴത്തേക്കും എന്താ ബിഗ് ബെന്നൊക്കെ ഇങ്ങനെ നല്ല നൈറ്റ് മോഡിൽ നേരിട്ട് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ക്യാമറ ജസ്റ്റിസ് ചെയ്യുന്നില്ല നേരിട്ടുള്ള വ്യൂവിന്. ആൻഡ് അങ്ങനെ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുകയാണ് guys, with this amazing view. This wasn't about doing too much, പക്ഷേ a gentle reminder of how far I have came.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരിച്ച് കാർ പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മനോഹരമായ ഒരു ബർത്ത്ഡേ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ എന്തെല്ലാം വീഡിയോസ് എടുത്തു എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, പക്ഷേ ആം, എന്തൊക്കെയോ എടുത്തിട്ടുണ്ട് എന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ wish me a happy birthday.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like, share and subscribe to my channel. ഇനി അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അപ്പോൾ ബൈ, thanks for watching.